വെറും ഒരേ ഒരു മണിക്കൂറുണ്ടേ ഏ എന്താ പറയുക, തൃശ്ശൂരിൽ നിന്ന് പട്ടാമ്പി എത്തുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഞാൻ കാണിച്ചു തരാം. ഏ അതും റൂട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം ഏതാണ്. നമ്മുടെ തൃശ്ശൂർ നേരെ കുന്നംകുളം, പെരുമ്പിലാവ്, പെരുമ്പിലാവ് റൈറ്റ് കൂറ്റനാട്, ഈ വഴിയല്ല. ഏ ഇനി തൃശ്ശൂർ വടക്കഞ്ചേരി ഷൊർണൂർ കുളപ്പള്ളി പട്ടാമ്പി, ഈ വഴിയല്ല. ഇതല്ലാണ്ട് ഒരു വഴി നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയാം. കറക്റ്റ് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂട്ട് മനസ്സിലാക്കാൻ പറ്റും. സ്കിപ്പ് അടിച്ച് കഴിഞ്ഞാൽ തീരെ മനസ്സിലാക്കില്ല. ഈ റൂട്ട് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടോ. ജസ്റ്റ് വല്ലാണ്ട് നീട്ടി പിടിക്കണില്ല. മിക്ക ഏരിയയിലും ഞാൻ സ്പീഡ് നല്ല രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. ചില ഭാഗങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇന്നാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്ത്, കാരണം ഈ മൊബൈൽ കംപ്ലൈൻ്റ് ആയിരുന്നു, ഡിസ്പ്ലേ പൊട്ടി കിടക്കായിരുന്നു, വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. ആ ടൈമിൽ ഞാൻ നേരാക്കി കൈ എടുത്തപ്പോൾ വീഡിയോസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഇതാ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ റൂട്ട് നിങ്ങൾക്ക് മി കുറച്ച് ആൾക്കാരൊക്കെ അറിയാം കേട്ടോ, ഇല്ല എന്ന് ഞാൻ പറയണില്ല. ഏ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നല്ല ഉപകാരപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഏ കാരണം ഒരു മണിക്കൂർ കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് പട്ടാമ്പി എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ബ്ലോക്ക് ഇല്ലാത്ത ഏരിയ എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ഓടാം. മാക്സിമം വലിയ വണ്ടികളൊന്നും പോവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് വീല് വണ്ടികളൊന്നും കയറി പോവില്ല. സിക്സ് വീലൊക്കെ കുഴപ്പമില്ല, പത്ത് വീല് വണ്ടി പന്ത്രണ്ട് വീല് വലിയ ഹെവി വാഹനമൊന്നും കയറില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യാം, വലിയ വണ്ടി നമ്മൾ ചേട്ടന്മാർ കാണുന്നുണ്ടെങ്കിൽ കാര്യം ചെയ്താൽ മതി. നമ്മുടെ കുളപ്പുള്ളിയില്ലേ, വടക്കഞ്ചേരി കുളപ്പള്ളി, കുളപ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് നേരെ പോകുമ്പോൾ ഒരു ടൗൺ കിട്ടും. ആ ടൗണിൽ നിന്ന് റൈറ്റ്. അത് ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ സ്റ്റാർട്ട് ചെയ്താലോ. നമ്മളിപ്പോൾ തൃശ്ശൂർ ടൗൺ വിട്ടിട്ടില്ല. ഇപ്പോൾ നമ്മളുള്ളത് കണ്ട തൃശ്ശൂർ പവർ ഹൗസ് എന്ന് പറയും. അപ്പോൾ കിലോമീറ്റർ കണ്ടോ നിങ്ങൾ. അപ്പോൾ നിങ്ങളൊരു കിലോമീറ്റർ കാൽക്കുലേഷൻ ചെയ്തോ പട്ടാമ്പിക്ക് എത്ര ദൂരം ഉണ്ടാവുമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ കിലോമീറ്റർ ടോട്ടൽ ഇതാണ് കിടക്കുന്നത്, കണ്ടില്ലേ? ആ ലാസ്റ്റ് അത് നോക്കിയാൽ മതി, ഇരുന്നൂറ്റി മുപ്പത്തി നാല്, അത് നോക്കിയാൽ മതിട്ടാ. ഏ അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇതാ അത്താണി എത്തിയിട്ടുണ്ട്. ഏ അപ്പോൾ അല്ലേ, ഇതാ ഇവിടുന്ന് ലെഫ്റ്റ് പോകുമ്പോഴാണ് നമ്മളെ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ട് ഗേറ്റിലോട്ട് പോകണത്. ഇത് കഴിഞ്ഞിട്ടുള്ള വഴി കേട്ടോ. ഏ കണ്ടില്ലേ, ഇതൊരു പാലാണ്, കണ്ടില്ലേ? ഏ നമ്മളിപ്പോൾ അത്താണി മെഡിക്കൽ കോളേജിൻ്റെ റോഡ് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഓരോ ലാൻഡ് മാർക്ക് ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. ഏ ഇപ്പോൾ ഇതാ അവിടെ ഒരു ഫെഡറൽ ബാങ്ക് കാണുന്നുണ്ടോ? ഏ അത്താണി കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ ഒരു ഫെഡറൽ ബാങ്ക് വരും. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇടത്തോട്ട് റോഡുണ്ട്. ആ റോഡാണ് ഫസ്റ്റ് കയറുന്നത്. ഇതാണ് ഈ വഴി. ഇതാ കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ എന്താണ് I T U bank നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ? ആ റോഡുണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ. അപ്പോൾ I T U bank കഴിഞ്ഞപ്പോൾ ഉള്ള നമ്മളെ തൃശ്ശൂരിന് നമുക്ക് ഇങ്ങോട്ട് വരെയുള്ള കിലോമീറ്ററും പിന്നെ ടൈമും ഇതൊക്കെ നോക്കിക്കോ. പിന്നെ പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്യുക. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വടക്കഞ്ചേരി, ഷൊ- ആ, കുളപ്പുള്ളി, ഷൊർണൂർ, ആ, നമ്മുടെ ആ, ഷൊർണൂർ കുളപ്പുള്ളി ലെഫ്റ്റ് പട്ടാമ്പി ആ റോഡ് കാൽക്കുലേഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾ കേച്ചേരി, ഏ, ഏ, പിന്നെ എന്താ പറയുക, പെരുമ്പിലാവ്, പെരുമ്പിലാവ് റൈറ്റ് കൂറ്റനാട് പട്ടാമ്പി, അതും കിലോമീറ്ററും ടൈമും നിങ്ങൾ ഒന്ന് ജസ്റ്റ് കമ്പയർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ അവസാനം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അവസാനം നിങ്ങൾ എത്ര കിലോമീറ്റർ ഇത് കൂടുമോ കുറയുമോ. ഞാൻ അതിൻ്റെ കിലോമീറ്റർ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ കാറായിട്ട് പോയപ്പോൾ എനിക്ക് ഒരു മണിക്കൂറാണ് പട്ടാമ്പിക്ക് എനിക്ക് എടുത്തത്. അപ്പോൾ ഈ ഇപ്പോൾ ഞാൻ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ലോറിയിലാണ്. അപ്പോൾ ഈ ലോറി വലിയ വണ്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഓവറായിട്ട് ചവിട്ടി പിടിക്കാനോ ബാക്കിയുള്ളതിനോ നടക്കത്തില്ല. ഏഹ് അപ്പോൾ അത് നിങ്ങളൊന്ന് കാൽക്കുലേഷൻ ചെയ്യുക കേട്ടോ. ഉം. അപ്പോൾ ഈ റോഡ് ഇപ്പോൾ സ്ട്രെയിറ്റ് പോവുക. ഈ റോഡ് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ഒരു നാലും കൂടി സെൻറ്റർ എത്തും. ഉം. ഓ- ഓ- എങ്ങോട്ടും തിരിയരുത്, നേരെ ഒറ്റ സ്ട്രെയിറ്റ് നാലും കൂടി സെൻറ്റർ. ഏ അപ്പോൾ അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഈ വഴി വരുമ്പോൾ നിങ്ങളൊരു കണ്ട ചെറിയൊരു റെയിൽവേ പാലം. അപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്പീഡ് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കേ, ഈ സ്പീഡിനകത്താണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ ഞാൻ അത്രക്കും ശ്രദ്ധിച്ചിട്ടാണ്. അപ്പോൾ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാത്തത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു അണ്ടർ പാസിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പാസ്സാവും. നോക്കിയേ. ആ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇത് കണ്ട, എൻ്റെ ഒരു ചെറിയ ട്രൈപ്പോഡ് കിട്ടിയിട്ടുണ്ട്. ഈ ട്രൈപ്പോഡ് വെച്ചിട്ട് ഞാനിതാ ഇവിടെ സ്റ്റാൻഡ് ചെയ്തിട്ട് റൂട്ട് ഞാൻ ചെറുതായിട്ട് ക്ലിയർ ആവുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓ വലുതായിട്ട് എടുക്കും, ഞാൻ ഭയങ്കര ഫാസ്റ്റിലായിരിക്കും വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇത് നമ്മൾ ഈ റൂട്ട് വന്നുകൊണ്ട് നിൽക്കുക. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. ഇപ്പോൾ ഇത് നാലും കൂടി സെൻറ്ററാണ്. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ വടക്കാഞ്ചേരി, ആ, നമ്മുടെ വടക്കാഞ്ചേരി എത്തും. നേരെയാണ് നമുക്ക് പോകേണ്ടത്. ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കേച്ചേരി. അപ്പോൾ നിങ്ങൾക്ക് കേച്ചേരിക്ക് ഈ വഴി തിരിഞ്ഞു പോകാം കേട്ടോ. കേച്ചേരി ഇത് ആ, നല്ല അടിപൊളി റോഡാണ്. ഒരു പൊട്ടിയും പൊളി പൊളിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ പോണ റൂട്ട് മിക്കതും നല്ല അടിപൊളി റോഡാണ്. ടാർ ചെയ്ത് അത്രയ്ക്കും ഭംഗിയാക്കി വെച്ച റോഡാട്ടോ അത്. കണ്ടില്ലേ? നോക്കിയേ, അവിടെ കുറച്ച് നാ ആ, ഇതുണ്ടോ നോക്കിയേ, അവിടെ പിള്ളേരുണ്ടായിരുന്നു. പിള്ളേർ പേടിച്ച് കരഞ്ഞു കേട്ടോ. ഈ തെരുവ് നായ്ക്കളുടെ ശല്യം കാരണമുണ്ട് പിള്ളേർ നോക്കിയേ ഓടിപ്പോയത് അവരുടെ അടുത്തേക്ക്, ചീറി പിള്ളേർ. ആ കാറേരെ നേരെ കൊണ്ടുപോയി ഒറ്റ നിർത്തലാ. അങ്ങനെയാണ്.
ഈ വഴി ഇങ്ങനെ സ്ട്രെയിറ്റ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെന്തോ ഒരു റെയിൽവേ ഗേറ്റ് വരും. ആ റെയിൽവേ ഗേറ്റിൻ്റെ അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്ത് പിന്നെ ഒരേ പോക്ക്, പിന്നെ ഫുള്ള് സ്ട്രെയിറ്റ് ആട്ടോ. സ്ട്രെയിറ്റ് വെച്ച് നേരെ പോകുമ്പോൾ വീണ്ടും ഒരു വൈ ജംഗ്ഷൻ, ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും. അവിടെ നമ്മൾ ഇടത്തോട്ട് തിരിയും. ഇപ്പം നമ്മളിവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോകാട്ടോ. ഈ വഴിയാണ് ഞാൻ പറഞ്ഞത് കണ്ടാ. ഈ വഴി കൂടെ എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ ലോറികളൊക്കെ വരുമ്പോണ്ടല്ലോ, ഏ നല്ല കണ്ടെ നമ്മുടെ കണ്ടെയ്നർ പോലത്തെ ലോറികൾ കുറച്ചുകൊണ്ട് ചെല്ലുമ്പോൾ വഴിയുണ്ട് ഇടുങ്ങും. ഏ അത് കാണിച്ചു തരാം ഞാൻ. അവിടെ അറ്റത്തെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു ഭാഗം നമുക്ക് പണി കിട്ടിയിട്ടുണ്ട് വീഡിയോയുടെ, ഒന്ന് ക്ഷമിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്കും ഷേക്കിങ് ഉണ്ടാവും ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്മൾ ഇതാ ഹെഡ്രസ്റ്റിൻ്റെ ഇടയിലാണ് വെച്ചത്. അപ്പോൾ അവിടെ ഡാഷിൻ്റെ അവിടെ വെച്ചിട്ടും പോലും മൊബൈൽ നന്നായിട്ട് സ്റ്റാൻഡ് ചെയ്തിരിക്കണില്ല. വണ്ടി വണ്ടിയുടെ ചാട്ടം കാരണം കൊണ്ട് തന്നെ തെറിച്ചു പോവാണ് മൊബൈൽ. ഏഹ് അപ്പോൾ ഇനി ഞാൻ ഓരോ ഭാഗം എവിടുന്നാണ് തിരിയേണ്ടത് എന്നൊക്കെ കാണിച്ചു തരികയാണ്. ഏഹ് അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം ഈ കാണിക്കുന്ന ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആ റെയിൽവേ ഗേറ്റ് എന്നൊരു ഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ ഷോട്ട് മാത്രം എടുത്തിട്ടാണ്. ഏഹ് ആ നാല് കൊണ്ട് സെൻറ്ററിൽ നിന്ന് നേരെ പോകുമ്പോൾ ഒരു റെയിൽവേ ഗേറ്റ്, അവിടുന്ന് ലെഫ്റ്റ്, പിന്നെ സ്ട്രെയിറ്റ് റോഡ് തന്നെ. സ്ട്രെയിറ്റ് റോഡ് വരുമ്പോൾ കുറേ എത്തുമ്പോൾ ഒരു സിംഗിൾ ലൈൻ റോഡായി മാറും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, ഇതാണ് സിംഗിൾ സിംഗിൾ ലൈൻ റോഡാണിത്. അപ്പോൾ ഇതിൽ കൂടെ ഒരു വലിയ വണ്ടിയൊക്കെ വരികയാണെങ്കിൽ ഏഹ് അപ്പോൾ വലിയ ഭാരമായിട്ടുള്ള ലോ വണ്ടികളൊക്കെ വരുന്ന ടൈമിൽ ഒന്ന് സൈഡ് ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, ഒരു വലിയൊരു വണ്ടി ഇപ്പോൾ സൈഡ് ഒതുക്കി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ചളിയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി അവിടെ ഇരിക്കും, പിന്നെ ഭയങ്കര പാടാണ് വലിച്ചു കയറാനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ വണ്ടി ഇതിൽ കൂടെ ഒന്നും വരാൻ നിൽക്കരുതെന്ന്. പിന്നെ ഇതിൽ കൂടെ വരുന്ന ചെറിയ ചെറിയ കാറുകൾ ആൾക്കാർക്കും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ അവർക്ക് നമുക്ക് നമ്മ നമ്മ നമ്മളെ കൊണ്ട് കഴിയും, പക്ഷെ അവരുടെ ഒരു മൈൻഡ് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ ഈ വണ്ടീൻ്റെ അത്ര വലുതല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നേരത്തെ ഒരു വണ്ടി പോയാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്ര ആ വണ്ടിയുടെ സൈസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറുതായിട്ട് ഒതുങ്ങി കൊടുക്കാം. ഏ അപ്പോൾ പെട്ടെന്ന് എത്തുന്ന റോഡാണ്. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഒരു വൈ ജംഗ്ഷനിലെത്തും. അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ആ ഭാഗം കൂടി കാണിച്ചു തരാം കേട്ടോ. അതിന് നമ്മളിപ്പോൾ അത് ആ റോട്ടിലെത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ദാ ആ റോഡിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ അടയാളം പറഞ്ഞ ഒരു കപ്പേള ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഈ കപ്പേളയുടെ അവിടെ നിന്ന് ലെഫ്റ്റ് കിട്ടോ, ഉണ്ടോ? Y junction left. നമ്മൾ ആ റോ നമ്മൾ ആ റോഡിന് കുറച്ച് ഒരു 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 കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഓടിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു പാലം കാണാം. ആ പാലം കഴിഞ്ഞ പാടെ ഒരു ടി ജംഗ്ഷൻ റോഡാണ്. അപ്പോൾ അവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. ആ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ പോണത് നമ്മൾ കുന്നംകുളമാണ്. ഏ റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ വടക്കഞ്ചേരി ഓട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ വടക്കഞ്ചേരി ഓട്ടുപാറ. ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കുന്നംകുളത്തും. ഏ അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് പോവുക കേട്ടോ. ലെഫ്റ്റ് പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ റൈറ്റ് തിരിയും നമ്മൾ. പക്ഷെ അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. ഞാൻ ഞാൻ ട്രൈ ചെയ്യാം എന്നാലും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഇവിടുന്ന് നമ്മൾ അത്താണി എന്നുള്ള ഒരു കിലോമീറ്റർ ചെക്ക് ചെയ്തോ ഇതുവരെയുള്ള കേട്ടോ. ഈ വഴി കണ്ടില്ലേ, ഈ വഴി സ്ട്രെയിറ്റ് നേരെ വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ കിട്ടും. കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ ജംഗ്ഷനിൽ നിന്ന് എന്ത് ചെയ്യും, നമ്മൾ റൈറ്റ് എടുക്കും. റൈറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ സ്ട്രെയിറ്റ് തന്നെ, പിന്നെ ഫുള്ള് സ്ട്രെയിറ്റ്. എനിക്ക് എത്ര കിലോമീറ്റർ കറക്റ്റ് എനിക്കറിയില്ല, എനിക്കൊരു ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും തോന്നുന്നു കേട്ടോ. സ്ട്രെയിറ്റ് വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ടി ജംഗ്ഷൻ, അവിടുന്ന് ലെഫ്റ്റ് എടുക്കും. വലിയ വണ്ടി നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്തോ, വടക്കഞ്ചേരി വടക്കഞ്ചേരി ഓട്ടുപാറ, ഓട്ടുപാറന്ന് ലെഫ്റ്റ് എടുത്തോ. ലെഫ്റ്റ് എടുത്തിട്ട് നേരെ പോകുമ്പോൾ ഇവിടെ കുന്നംകുളം റൂട്ട് നേരെ വരുമ്പോൾ ആദ്യം കാണാൻ ദാ ഈ ജംഗ്ഷൻ ഉണ്ടല്ലേ, ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുക്കുക. നിങ്ങൾ വലിയ വണ്ടി നിങ്ങൾ അങ്ങനെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഏ പെട്ടെന്ന് എത്താം. ഏ ഇപ്പോൾ മറ്റേ റോഡും ഈ റോഡിലോട്ടും മാച്ച് ചെയ്യണ ഓരോ ടൈമിങ്ങിലാണ്. വടക്കഞ്ചേരിയിൽ നിന്നും പിന്നെ മുളന്താവുന്നും ഓരോ സമയത്താണ് മാച്ച് ചെയ്യണത് തോന്നുന്നു കേട്ടോ. ഈ റോഡ് ഞാൻ പറഞ്ഞ നേരെ ഒരേ പിടുത്തം, ഒരു എട്ട് കിലോമീറ്ററൊക്കെ ഉണ്ട് തോന്നുന്നു. സ്ട്രെയിറ്റ് തന്നെ പോവുക. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടന്നൂർ ചുങ്കം. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ റൈറ്റ് തിരിയേണ്ടത്. ചുണ്ടന്നൂർ ചുങ്കം ചോദിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു മൂന്ന് കൂടി ജംഗ്ഷൻ കണ്ടില്ലേ ഞാൻ തിരിയണത്? ഏ അപ്പോൾ അവിടുന്ന് റൈറ്റ് തിരിയണം. പിന്നെ പിന്നെ ഒന്നും നോക്കരുത്, സ്ട്രെയിറ്റ് ഒറ്റ റോഡ്, നല്ല റോഡാണ്. ഇവിടുന്ന് മൊത്തം സ്ട്രെയിറ്റ് റോഡാട്ടോ. ഏ അപ്പോൾ എൻ്റെ സ്പീഡ് നിങ്ങൾ നോക്കണം. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ മൊബൈൽ കൈ വെച്ച് അല്ല ഞാൻ ജസ്റ്റ് റെക്കോർഡ് ചെയ്തത്. ഏ അപ്പോൾ ഉണ്ടല്ലേ. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ ചെല്ലുന്ന ജംഗ്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ പോണത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നേരെ ചെന്ന് പോട്ടുന്ന സെൻറ്ററാണ്. ഇപ്പോൾ ആ കാറ് പോകണല്ലേ, ആ വഴി പോകരുത്. ആ വഴി പോകാണ്ട് ലെഫ്റ്റ് തിരിയണം. ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ പോകുമ്പോഴാണ് വീണ്ടും ഒരു നമ്മൾ ഒരു ടി ജംഗ്ഷൻ നിന്ന് മുട്ടണത്. സ്ട്രെയിറ്റ് ഇട്ടാ. ലോറി ഡ്രൈവിങ് സ്പീഡ് എക്സ്പീരിയൻസ് ആട്ടാ, വേറെ ഒന്നുമല്ല. സ്പീ വീഡിയോക്ക് സ്പീഡ് കൂട്ടിയാട്ടോ അത് കാണണേ. ഞാൻ വണ്ടിക്ക് സ്പീഡ് എടുക്കണല്ല. അപ്പോൾ ഒരു ലോറി റേസിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും കണ്ടു കഴിഞ്ഞാൽ കേട്ടോ.
ഈ സെൻറ്ററിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കും. ഈ കറക്റ്റ് ഈ റോഡ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡിൽ കണ്ടില്ലേ റോഡിൽ മറ്റേ ഡിവൈഡർ വെച്ചിരിക്കണത്, ഈ നേരെ ചെല്ലുന്നത് നേരെ കൂട്ടുപാത. എന്ന് വെച്ചാൽ നമ്മുടെ കൂറ്റനാടൊക്കെ കൂട്ടുപാതയിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂറ്റനാട്, റൈറ്റ് പോയി കഴിഞ്ഞാൽ പട്ടാമ്പി കേട്ടോ. ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്താ? സ്ഥലത്തിന്റെ പേര് തലശ്ശേരി. ഈ ആ പുള്ളി പറഞ്ഞത് ഈ സ്ഥലത്തിന്റെ പേര് എന്താ തലശ്ശേരി അങ്ങനെ എന്താട്ടാ പറഞ്ഞേക്കണേ. നമ്മുടെ ആ തലശ്ശേരി അല്ല, എന്ത് ഇതിട്ടാ. ഇതാ കിലോമീറ്റർ ചെക്ക് ചെയ്തോ, കണ്ടില്ലേ? അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് കൂട്ടുപാത. കൂട്ടുപാതയിൽ നമ്മൾ റൈറ്റ് തിരിഞ്ഞു കൂട്ടാം. റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ വെറും നാല് കിലോമീറ്റർ പട്ടാമ്പി. ഇവിടുന്ന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് എത്തും എന്നൊക്കെ പറഞ്ഞുതരാം. ചാലിശ്ശേരി പോവാം, തൃത്താല പോവാം, പെരുമ്പാവൂർ പോവാം, പിന്നെ എടപ്പാൾ പോവാം. എടപ്പാളിൽ നിന്ന് പൊന്നാനി, കുറ്റിപ്പുറം, പിന്നെ എടപ്പാളിൽ നിന്ന് കുന്നംകുളം, തൃശ്ശൂർ, അങ്ങനെയൊക്കെ പോകാൻ പറ്റുന്ന വഴിയാണ്. നമുക്ക് റൈറ്റ് തിരിയണം. റൈറ്റ് തിരിഞ്ഞാൽ നേരെ പട്ടാമ്പി കേട്ടോ. നമ്മൾ അവിടെ ഇവിടെ നിർത്തി കുറച്ച് വീഡിയോ എടുത്തുകൊണ്ട് ചെറിയതായിട്ട് സമയം ഒന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു മൂന്നേ മുക്കാലിന് വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ് ആണല്ലേ. ഇപ്പോൾ അതാ അഞ്ച് മണിയായിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് എത്ത വരികയാണെങ്കിൽ മാക്സിമം ഒരു മണിക്കൂർ പട്ടാമ്പി കേട്ടോ. ഏഹ് അപ്പോൾ പട്ടാമ്പി കൂടി കാണിച്ചു തരാം ഞാൻ. ഗൈസ്, അങ്ങനെ ഇതാ നമുക്ക് നല്ലൊരു ബ്ലോക്കിലാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പട്ടാമ്പി പട്ടാമ്പി പാലം എത്തണ വരെ നല്ല ബ്ലോക്ക് നമുക്ക് ഉണ്ടാവും കേട്ടോ.
ടൈം ഇപ്പോൾ നേരത്തെ പതിനൊന്ന് എത്ര ഒമ്പതായിരുന്നു ടൈം, ഇപ്പോൾ പതിമൂന്നായി. നമുക്ക് ബ്ലോക്കൊക്കെ കുറച്ച് ഫ്രീ ആയി. എനിക്കിതിൽ ചെറിയൊരു അക്കിടി പറ്റുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും, പട്ടാമ്പിന്ന് റൈറ്റ് എടുത്ത് പെരിന്തൽമണ്ണ കൊപ്പത്തുനിന്ന് ലെഫ്റ്റ് വളാഞ്ചേരിയൊക്കെ പോകുന്നുണ്ട്. ഞാൻ നേരെ എന്താക്കും, പട്ടാമ്പി ടൗണിൽ കയറിയിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കും വളാഞ്ചേരി വിചാരിച്ചിട്ട്. കുറേ ഓടുമ്പോഴൊക്കെ മനസ്സിലായിരുന്നു വഴി തെറ്റിയല്ലോ ഒന്ന്. ഇവിടെ തിരിച്ചൊരു വരവുണ്ട്, ഭയങ്കര കോമഡി. ഞാൻ കുറേ ആൾക്കാർ ചോദിച്ചു ഈ വഴി പോവാ, ഈ വഴി പോവാ, പക്ഷേ കുറച്ച് ദൂരം കൂടുതലാണെന്നൊക്കെ പറഞ്ഞു എന്നോട്. ഒരു എട്ടൊമ്പത് കിലോമീറ്റർ പോയിട്ട് തിരിച്ച് വരുന്ന വരവാണ് ഈ കാണുന്നത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് കിലോമീറ്റർ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായി വഴി തെറ്റിയെന്ന്. അപ്പോൾ എന്നോട് ഒരാളോട് ഞാൻ ചോദിച്ചു കുറച്ച് ഇതിലെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തുമോ ചോദിച്ചു. ആൾ പറഞ്ഞു ആ പെട്ടെന്ന് എത്തും പറഞ്ഞു. വേറെ ആളോട് ചോദിച്ചപ്പോൾ കുറച്ച് ദൂരം കൂടുതലാണ്, കുണ്ടും കുഴിയുള്ള റോഡാണ്, ചെറിയ റോഡാണ് പറഞ്ഞു. അങ്ങോട്ട് തിരിച്ചവിടെ വെച്ചിട്ട് രണ്ടാൾ രണ്ട് രീതിയിൽ പറഞ്ഞപ്പോഴേ പിന്നെ എനിക്കറിയണ വഴി കൊണ്ട് പോയാൽ മതി വിചാരിച്ച് അങ്ങനെ തിരിച്ചതാ.
ഞാനിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡിങ് വഴി ഒരു കാര്യം കാണിച്ചു തരാണ് കേട്ടോ. ഇതിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം നമ്മുടെ വഴി നേരെ പട്ടാമ്പി പോകുമ്പോഴുള്ള കേട്ടോ, നാൽപ്പത്തൊമ്പത് കിലോമീറ്ററും ഒരു മണിക്കൂറും അമ്പത്താറ് മിനിറ്റും കേട്ടോ. മറ്റേത് ഒരു മണിക്കൂറും മുപ്പത്തെട്ട് കിലോമീറ്റർ ഉള്ളൂ. മുപ്പത്തെട്ട് ഈ നാൽപ്പത്തൊമ്പത് കൂടെ മൈനസ് ചെയ്യുമ്പോൾ പതിനൊന്ന് കേട്ടോ കൂടുതൽ, ഇവിടെ പതിനൊന്ന് കൂടുതലാണ്. ഇനി ഇതിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഷൊർണൂർ പട്ടാമ്പി കേട്ടോ, നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, ഒരു മണിക്കൂർ ഇരുപത്തെട്ട് മിനിറ്റ്. ഇത് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. വായിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഞാൻ ലെങ്ത് ആക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടെ മുപ്പത്തെട്ട് മൈനസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര കിട്ടും? ഏഴ് കിട്ടും. ഇനി അടുത്തത് ഇത് മൊത്തമായിട്ട് ഞാൻ കാൽക്കുലേഷൻ ചെയ്തിട്ട് എഴുതിയ കാര്യങ്ങളാണ്. ഒന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വായിച്ചു നോക്ക്. ഞാൻ സ്ഥിരം പോണ വഴിയിലൂടെ എനിക്ക് കിട്ടുന്ന കിലോമീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുപ്പത്തെട്ടല്ലേ ഞാൻ ഇവിടെ എഴുതിക്കണേ, നിങ്ങളൊരു നാൽപ്പത് കൂട്ടിക്കോ, കുഴപ്പമില്ല. ഒരു മണിക്കൂർ എനിക്ക് സമയം എടുക്കണത്. മറ്റേൻ്റെ സമയം നോക്കി നിങ്ങൾ ഒന്ന് ഒന്നിന് രണ്ട് മണിക്കൂറിന് വെറും നാല് മിനിറ്റ് കുറവ്, ഒന്നിന് മുപ്പത് മിനിറ്റിന് രണ്ട് രണ്ട് മിനിറ്റ് കുറവ്. അപ്പം ഞാൻ പോണ വഴിയല്ലേ കുറച്ച് നല്ലത്, അതും തിരക്കില്ലാത്ത ഏരിയ. മറ്റേ രണ്ട് റൂട്ടിലും ബ്ലോക്കല്ലേ.
വീഡിയോ ഫുള്ള് കണ്ട് കംപ്ലീറ്റ് ചെയ്തല്ലേ? ഏണ്ട് റൂട്ട് ഇഷ്ടപ്പെട്ടോ? ഏ ഇത് ഈ റൂട്ട് ഞാൻ പോണത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, ആ ഒരാൾ ഇതേപോലെ എന്നെ കൊണ്ടേതാണ്. ഏ ആ ഒറ്റ വട്ടം എന്നെ കൊണ്ടുപോയിക്കണം ആ റൂട്ടിൽ കൂടെ. അത് ഞാൻ തൃശ്ശൂർ ആക്ടിങ് ഡ്രൈവിങ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ അവിടെ നിന്നൊരു പാർട്ടി, ഒരു കസ്റ്റമർ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോകുമ്പോഴാണ് ആ റൂട്ട്. അത്ര കാലം അവിടെ വർക്ക് ചെയ്തിട്ട് എനിക്കറിയണില്ല. ഞാൻ തൃശ്ശൂർ ഒരു അഞ്ച് വർഷം വർക്ക് ചെയ്ത് അഞ്ച് വർഷം വർക്ക് ചെയ്തിട്ട് എനിക്ക് ആ റൂട്ട് അറിഞ്ഞില്ലായിരുന്നു. പിന്നീടാണ് ആ റൂട്ട് ഞാൻ കണ്ടത്.
അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്ത കുറേ കൂട്ടുകാരന്മാരോട് ഈ വഴി പറഞ്ഞപ്പം അവർ എന്നോടും ചോദിച്ചു ഇത് ഏതാ റൂട്ട് എന്നൊക്കെ. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ കഴിഞ്ഞിട്ട് അറിയണത്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കണം തോന്നി. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ റൂട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നേരെ ഏഹ് വീണ്ടും കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഉയർച്ച. ടാറ്റ.